ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ ഇലയപ്പം ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് നല്ല നൈസ് ഇടിയപ്പപ്പൊടി നല്ല തിളച്ച വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ച് മാറ്റി വയ്ക്കാം. പിന്നെ ശർക്കരയോ കരിപ്പെട്ടിയോ തേങ്ങയുമായിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി വെക്കണം. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്ന വാഴയിലയാണ്, അതൊന്ന് വാട്ടിയെടുക്കാം. ഇനി നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന വാഴയുടെ പുറത്ത് ഒരു മാവിൻ്റെ ഒരു ബോൾ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അതിൻ്റെ പുറത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ശർക്കരയും തേങ്ങയുമായിട്ടുള്ള ആ ഒരു മിക്സ് വെച്ച് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സൈഡിലേക്കാവണ്ട, നടുക്ക് മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. മധുരം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ വെക്കാം, കുറച്ച് മതിയെങ്കിൽ കുറച്ച് വെച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് നമ്മളതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടിതിനെ രണ്ടായിട്ടൊന്ന് മടക്കി ആ ഇലയുടെ സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ഇഡലി പാത്രത്തിനകത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചാലും മതി, അതിനകത്ത് വെച്ച് നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് ഇലയൊക്കെ വെട്ട് വന്നിട്ടുണ്ട്.
റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.